നല്ല രസമല്ലേ?
നല്ല.
എന്ത് കാറ്റാല്ലേ?
ആ.
വാവ്, നിന്റെ ഫ്രണ്ട്സ് വന്നല്ലോടി.
പിന്നെ.
എവിടെ ചെന്നാലും ഫ്രണ്ട്സ് ആണല്ലോടി.
പിന്നെ എന്റെ ഫ്രണ്ട്സ് ഒന്നുമല്ല.
നല്ല രസം. എന്നെ കാറ്റാ നോക്കി.
ഉം, ശരിയാ.
ഓ, അങ്ങോട്ട് കാണിച്ചേ. ഓ സൂപ്പർ സൂപ്പർ. ഹാ ഹാ ഹാ, നല്ല തണുപ്പല്ലേ?
ഉം.
ഏ, എന്നാ കാറ്റാനേ, എന്തൊരു കാറ്റാ. ഹോ, ഹോ, ഹോ. ഹോ, ഹോ, ഹോ. ഇത് കൊങ്ങണ്ടിച്ചെടി കണ്ടോ? അതിന്റെ മണം എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഉം.
ഇഷ്ടാണോ?
ഏയ്.
ഇല്ലേ?
ഏയ്, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇഷ്ടമില്ലാത്ത എന്നടി.
ആ.
ഹായ്, നല്ല മണം.
നല്ല നല്ല, മതി മതി.
ഇച്ചിരി. ആ കുപ്പിക്കകത്ത് കയറി ഇരിക്കണ്ടോ?
ഞാനില്ല.
ഇല്ല. The doggies നിന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. നിനക്ക് പേടിയൊന്നുമില്ലടി?
ഉണ്ട്.
ഒരു പേടിയില്ല അല്ലേ? വേണ്ട, അതിനെ പുന്നാരിക്കാൻ പോകണ്ടോ, സൈഡിൽ കൂടെ പൊക്കോ. ഇത് ഇവിടുത്തെ പാവം പട്ടികളാണോ?
ഞാൻ പോണില്ല.
പാവം കുഞ്ഞി പൂവുണ്ടോടി, എന്ത് ക്യൂട്ടാന്ന് നോക്കിയേ. ഇഷ്ടപ്പെട്ടോ? ഇതൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ, ഒരു കുറേ വർഷം കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോഴേ ഇതൊക്കെ രസം അല്ലേ?
ശരിയാ. അതെ.
നമ്മൾ നടന്നു പോയ വഴികളും നമ്മൾ കൊണ്ട കാറ്റും ഈ മണങ്ങളും, ചില സ്മെൽസ് ഉണ്ടല്ലോ, എന്താ പറയാ, ചില സ്മെൽസ് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര നൊസ്റ്റു അടിക്കില്ലേ, പെട്ടെന്ന് അതങ്ങ് പോവുകയും ചെയ്യും.
ഉം. ആ.
ഒന്നൊന്നൂടി മണത്ത് നോക്കിയാൽ കിട്ടില്ല.
ഉം.
നല്ല രസമല്ലേ?
നല്ല.
അതല്ലേ.
എന്നാലും എന്റെ മുടി ഇങ്ങനെ എങ്ങനെയായി പോയത്? ഇതുപോലെ ഇരുന്നാ കുറ്റിച്ചൂട് പോലെ.
നാരങ്ങവെള്ളം കുടിക്കുമ്പോഴെങ്കിലും ഈ പരാതി പറയാതിരിക്കില്ലേ, അവളുടെ മുടി കൊഴിഞ്ഞു പോയി, താരനാണ്, അതാണ് ഇതാണ്. ഇതേ ആ വ്യൂ ഒക്കെ ഒന്ന് കണ്ടേ, എന്ത് വേടി ഇത്.
അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പൊടി എന്താണേലും
എടീ, ഒരു പണ്ട പണ്ടത്തെ ഒരു comedy പറയട്ടെ. ഏ രാത്രി ഹെയർ ഓയിൽ തേച്ച് എന്നെ നേരം ആട്ടെ, ഹെയർ ഓയിൽ തേച്ചിട്ട് മുടി മുടി കൊഴിച്ചിട്ട് പറ്റ മാറി. എങ്ങനെയാ എന്താ ആരാ പറഞ്ഞേ? തലയിൽ മുടി ഉണ്ടെങ്കിലല്ലേ മുടി കൊഴിച്ചിലുള്ളൂ എന്നൊക്കെ.
ഇടാനുള്ളത് ഏ ഉണ്ടോ?
മറ്റേ മറ്റേ പണ്ട് ഏഷ്യാനെറ്റില് മുൻഷി എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. അതിനകത്തെ വീഡിയോ പോലെ തോന്നുന്നു.
ആ എന്നാ
ഇങ്ങനെ മുഖം ഇങ്ങനെ സൂം ചെയ്തപ്പോഴേ
എന്നാ ഇത്
അയ്യോ
കളിയാക്കുവാണോ?
നല്ല രസം ഗൈസ്, എന്ത് രസാ. നീലാകാശം, പച്ചക്കടലില്ല ഇവിടെ, ചുവന്ന ഭൂമിയാണോ എന്തുവാണ്. വാ സൂപ്പർ. നീ അങ്ങോട്ട് തിരിഞ്ഞിക്ക് ഫോട്ടോ എടുക്കണേ. ആ എന്നാടി ഇങ്ങനെ നിക്കാതെ ഇച്ചിരി ഇച്ചിരി ഭംഗിക്കൊക്കെ നിക്ക്. ആ എന്നാ ഇനി ഇങ്ങോട്ട് തിരിഞ്ഞോ. ആ കാറ്റത്ത് പറന്നു പോയേക്കരുത് കേട്ടോ.